ഹായ് കൂട്ടുകാരെ, Kalas Vlogs വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം.
ഇന്നെന്ത് ചെയ്യാൻ പോവാ?
ഇന്ന് ക്ലീനിങ്. ഇത് കണ്ടോ, ഇതെൻ്റെ ആങ്ങളയുടെ വീടാണ്. ഇത് അവരിവിടെ ഇല്ല. അപ്പോൾ ഇത് ഫുള്ള് പൊടി പിടിച്ച് അഴുക്കായി.
ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചേക്കുന്ന ചേച്ചിയാ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അതിൻ്റെയാ ഈ വൃത്തി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കിയിടണമെന്ന് അജണ്ടയിലുള്ളതാ. പക്ഷെ ചേച്ചിയുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചേച്ചി
ഈ ചൂല് പന്ന ചൂലല്ലേ, വേറൊരു ചൂല് അവിടെ കിടപ്പുണ്ടത്. ഇതെന്ത് ചൂലാ ഇത്? ഒരു വൃത്തിയില്ലാത്ത ചൂല്.
ചൂരിൻ്റെ കുഴപ്പമാണ് കേട്ടോ.
ഇത് പല്ല് തൂറിയിരിക്കുന്നതാണ്, പല്ലിത്തീട്ടം. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ പല്ലിത്തീട്ടം.
ആകെ വൃത്തികേടായി.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് കണ്ടോ? മാളും എനിക്ക് നല്ലൊരു ചൂരും എടുത്തോണ്ട് വരുന്നുണ്ടേ. അയ്യോ, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി. Task task guys, task guys, guys. തിരിച്ചു വെക്കടി, തിരിച്ചു പോയി കുണ്ടി വെച്ച് മേലോട്ടിടുക. ഗൈസ് ടാസ്ക് ഗൈസ്.
കിട്ടിയില്ല.
മിക്കവാറും ചൂലിനിപ്പോ മിക്കവാറും തന്നെ കയ്യിൽ കേട്ടോ. എറിയാൻ അറിയുന്നവന്റെ വടി കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ പോലെയാ. ഇനി കൊണ്ട് അകത്തൂടെ മണിക്കുട്ടി പേടിച്ച് നിൽക്കുന്നു.
Mission incomplete.
മക്കുത്തം പേച്ച് പേച്ച് പേച്ചാണ്ട് കൊള്ളാൻ വേണ്ട ഓടി പോന്നിന്.
എന്ത്
കോളു
എല്ലാരും താഴെ നോക്കി നിൽക്കുക. അയ്യോ വണ്ടി.
മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കയറി വന്നു.
ഇവൻ മാത്രമേ ഉള്ളൂ ധൈര്യശാലി.
നല്ല ചൂല് കിട്ടി. ഞാൻ അപ്പുറത്തുനിന്ന് നല്ല ചൂല് എടുത്തിട്ട് വന്നു. ഇവിടുത്തെ ചൂല് കൊള്ളത്തില്ലായിരുന്നു. ചൂല് കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് സ്ട്രെയിനാ, സ്ട്രെയിന്. കൈ വയ്യ ഗൈസ്, കൈക്ക് വേദനയാ. ഇത് കണ്ടില്ലേ, ഭയങ്കര വേദനയാ. ഇവിടെ തൊട്ട് ഇങ്ങോട്ട് വേദനയാ. ഇന്നിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം എന്ന് വിചാരിക്കുക ഒരു ഉച്ച കഴിയുമ്പോൾ. തൂത്തിട്ട് മാത്രം കാര്യമില്ല, ഒന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്തിട്ട് ഇതുകൊണ്ട് കാര്യമുള്ളൂ അല്ലേ. അങ്ങനെ മേലെ എല്ലാം തൂത്ത് ഞാൻ താഴോട്ടേക്ക് ഇറക്കുവാണ്. അപ്പോൾ മേലെ തൂത്ത് താഴെ സ്റ്റെപ്പിൻ്റെ അവിടേക്ക് ഇറക്കിയിട്ട് പിന്നെ കതകെല്ലാം അടച്ചിട്ട് പിന്നെ വന്ന് താഴെ തൂക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഒരുത്തനെ എടുത്ത് അകത്ത് വെക്കുമ്പോൾ മറ്റവൻ പുറത്തേക്ക് പോകും, അവനെ എടുത്ത് അകത്ത് വെക്കുമ്പോൾ അടുത്തവൻ പുറത്തേക്ക് പോകും. പിന്നെ ഞാൻ രണ്ടെണ്ണത്തിനെയും കൂടി എടുത്ത് അകത്ത് വെച്ചിട്ട് ഒരു വിധത്തിൽ ഞാൻ കതവടയ്ക്കും കേട്ടോ. എന്നിട്ട് താഴെ സ്റ്റെപ്പും എല്ലാം തൂത്ത് നേരെ താഴേക്ക് ഇറങ്ങുവാ ഞാൻ. സ്റ്റെപ്പിലൊക്കെ നല്ലോണം പൊടിയുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഉപയോഗിക്കാതെ കിടക്ക കൈവരിയിലൊക്കെ. ഇതിപ്പോൾ അവർ താമസമില്ലാത്തതുകൊണ്ടാണ് ഫർണിച്ചറുകളൊന്നും വാങ്ങിച്ചിടാത്തത്. അവർ വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതല്ലേ ഉള്ളൂ. ഒരു 2 മാസം 3 മാസം 4 മാസം കൂടുമ്പോഴല്ലേ 6 മാസം കൂടുമ്പോഴൊക്കെ ഒരു വരവേ ഉള്ളൂ. അവർ സ്ഥിരമായിട്ട് താമസിക്കാൻ അവർക്ക് വാങ്ങിയിടാന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് പൊടി കുറവ്. ഫർണിച്ചറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും പൊടിയായേനെ. എന്നാലും അടച്ചിട്ടിരിക്കുന്ന ആയതുകൊണ്ട് പൊടി പിടിക്കും. പൊടി പിന്നെ പല്ലിത്തീട്ടവും എല്ലാമായിട്ട് ഉണ്ടാവും, അഴുക്കും പുഴുക്കും എല്ലാം. അങ്ങനെ താഴെ ഹോള് വന്ന് തൂത്തു. ഹോളിൽ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഹോളൊക്കെ തൂത്തിട്ട് നേരെ ഫ്രണ്ടിലേക്ക് അത് കോരി ഫ്രണ്ടിലേക്ക് കളഞ്ഞ് സിറ്റൗട്ടും തൂത്തു. പിന്നെ കിച്ചണിൽ വന്നു. എന്നിട്ട് കിച്ചണിൽ അവിടെ നല്ലോണം പൊടിയുണ്ടായിരുന്നു. അത് തൂത്തുകൊണ്ടിരുന്നപ്പോൾ ദേ അവൻ വന്ന് അതിനകത്ത് കയറി നിൽക്കുവാണേ. പിന്നെ ഞാൻ അവനെ ശ്രദ്ധിച്ചു കേട്ടോ, ഇവൻ എന്തു ഇവൻ്റെ പരിപാടി, ഇവൻ്റെ ഉദ്ദേശം എന്തുവാന്ന് നോക്കി ഞാൻ. അപ്പോൾ ഇവൻ എവിടെയെങ്കിലും വന്നാൽ കിടക്കണം. അപ്പോൾ അവനിങ്ങനെ തഞ്ചം നോക്കിയിട്ട് അവൻ പോയിട്ട് ഇപ്പം പോയിട്ട് അവൻ ആ സിങ്കിനകത്ത് കയറി കിടക്കും കേട്ടോ. അവന് ഇങ്ങനെ സിങ്ക് വാഷ് ബേസിനൊക്കെ കണ്ട അവൻ അന്നേരം അവിടെ കിടക്കണം കണ്ട. എന്നിട്ട് ഞാൻ എത്ര വിളിച്ചിട്ട് അവൻ വരുന്നില്ല. പിന്നെ ഞാൻ പോയിട്ട് അവനെ വലിച്ചെടുത്ത് പുറത്തേക്ക് വെക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ കുരുത്തം കെട്ട മക്കൾ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പറഞ്ഞ അനുസരണയില്ലാത്ത പിള്ളേരാട്ടോ. പിന്നെ ഇനി കുറേ വേസ്റ്റും ഉണ്ട് കളയാനുണ്ട്. ഞാനന്ന് ഓമയ്ക്ക പറിക്കാൻ പോയില്ലേ, അവിടെയാണേ വേസ്റ്റ് കൊണ്ട് കളയുന്നത് കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങളോട് ഈ കാടെല്ലാം ഞാൻ വെട്ടിത്തെളിക്കുമെന്ന്. അങ്ങനെ ഞാൻ രണ്ട് ഓമയ്ക്കയും പറിച്ചെടുത്ത് കേട്ടോ കയ്യിൽ. പിന്നെ ബാക്കി വിളഞ്ഞ ഓമയ്ക്ക നിൽപ്പുണ്ട്, അതേ നോക്കിയാൽ ഞാനിപ്പോൾ കൊതി വിഴുങ്ങിയത്. എന്തുവായാലും അത് ഞാൻ വേഗം തന്നെ പറിച്ചെടുക്കും. അങ്ങനെ പിന്നെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞ പാത്രം കഴുകാൻ നോക്കുമ്പോൾ ആ പൈപ്പിൻ്റെ ചോട്ടിൽ കുറേ പുല്ല് നിൽക്കുന്നു. പിന്നെ അതെല്ലാം അങ്ങ് പറിച്ച് കളഞ്ഞു. അതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലാണ് ഞാൻ കണ്ട നമ്മളന്ന് ചാമ്പയ്ക്ക പറിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അതിൽ 5-6 ചാമ്പയ്ക്ക വിളഞ്ഞ് നിൽക്കുന്നു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ആ ചാമ്പയ്ക്കയും കൂടി അങ്ങ് പറിക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് ബാക്കി മൊത്തം കിളി കൊണ്ടുപോയി കേട്ടോ. കിളി കൊണ്ടുപോയതാണോ പൊഴിഞ്ഞു പോയതാണോ എന്നറിയത്തില്ല. ഇപ്പം നോക്കുമ്പോൾ ഒരൊറ്റ ചാമ്പയ്ക്ക അതിലില്ല. പിന്നെ ഉള്ളതെല്ലാം ഞാനിങ്ങനെ ഉള്ളി പറിച്ചെടുത്ത്. നല്ല മധുരമുള്ള ചാമ്പയ്ക്ക. ഫസ്റ്റ് ടൈം അവിടെ അതിലുണ്ടായിരുന്നതെല്ലാം പുഴുവായിരുന്നു കേട്ടോ. നമ്മൾ പൊളിച്ച് നോക്കുമ്പോൾ അകത്ത് വലിയ പുഴുവായിരുന്നു. ഞാൻ ചാമ്പയ്ക്ക പറിച്ചിട്ടിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലെ രണ്ടെണ്ണം നിൽക്കുന്നു എന്ന് പറഞ്ഞ് അവളെനിക്ക് ചൂണ്ടിക്കാണിച്ച് തരുവാ. ഞാൻ പിന്നെ പോയി അതും പറിച്ചല്ലേ, അതും അങ്ങ് പൊഴിഞ്ഞു പോവല്ലേ ഉള്ളൂ. അങ്ങനെ ചാമ്പയ്ക്കയൊക്കെ പറിച്ച് വേസ്റ്റും കൊണ്ട് കളഞ്ഞ് അകത്ത് വന്ന് പിന്നെ ഞങ്ങൾ ആ ചാമ്പയ്ക്ക പൊട്ടിച്ച് തിന്ന് കേട്ടോ. നല്ല ചുമന്ന കളറുള്ള നല്ല ചാമ്പയ്ക്ക തിന്ന് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുവാണേ. Bye bye.